പാകിസ്ഥാൻ ഒരു രാജ്യമാണ്, തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരുമാണ്. പക്ഷേ പാകിസ്ഥാൻ എന്നുള്ളത് ഒരു മനസ്ഥിതി കൂടിയാണ്, ഒരാശയം കൂടിയാണ്. ഇന്ത്യക്കുള്ളിൽ പാകിസ്ഥാൻ തുരുത്തുകളുണ്ട്. ആ പാകിസ്ഥാൻ തുരുത്തുകളിൽ നിന്നാണ് ഇതുപോലെയുള്ള തീവ്രവാദികൾ ജനിക്കുന്നതും അവർ രാജ്യത്ത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും. അത് ഫിസിക്കലായിട്ടിങ്ങനെ അമോണിയം നൈട്രേറ്റും അല്ലെങ്കിൽ റൈസിനും ഉണ്ടാക്കിയിട്ട് മാത്രമല്ല, നമ്മളുടെ സോഷ്യൽ മീഡിയയിലും ഇതുപോലെയുള്ള ആൾക്കാർ നിരവധിയുണ്ട്. ഇവർ ഇപ്പോൾ ഈ ബോംബ് സ്ഫോടനം നടന്ന മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ മലയാളത്തിൽ തന്നെ നമ്മളുടെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തോതിൽ ഇതിനെ പരോക്ഷമായി അംഗീകരിച്ചുകൊണ്ട്, പരോക്ഷമായി അനുകൂലിച്ചുകൊണ്ട്, ഇതിൻ്റെ കുറ്റം മോദിയും അമിത്ഷായുമാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ മൊത്തത്തിലൊന്ന് നോർമലൈസ് ചെയ്യാൻ വലിയ ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നത് കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഈ തീവ്രവാദികളിൽ നിന്ന് ഒട്ടും തന്നെ കുറവല്ല ഈ പറയുന്ന പാകിസ്ഥാൻ തുരുത്തുകളിൽ ജീവിക്കുന്ന ഈ ആൾക്കാരുടെ മനസ്ഥിതിയും. ഇതിനെയൊക്കെ നേരിടാൻ നമ്മളുടെ ഭരണകൂടവും നമ്മളുടെ നിയമ സംവിധാനവും ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളും മുന്നോട്ട് വരാത്തിടത്തോളം ഭാരതം എപ്പോഴും ഇത്തരത്തിലുള്ള വലിയ ആക്രമണങ്ങളുടെ നിഴലിലായിരിക്കും ഇനിയുള്ള കാലം ജീവിക്കേണ്ടി വരിക.